ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. വലിയവനായ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ലഭ്യമായ ഈ സുന്ദരമായ സുപ്രഭാതത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ ഒരുക്കുന്ന ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആധാരമായി യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to John chapter 14 verse 6. യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ തൻ്റെ മാളികമുറി പ്രഭാഷണത്തിൻ്റെ മധ്യേ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്നും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു എന്നും കർത്താവിൻ്റെ പ്രഭാഷണത്തിൽ കർത്താവ് ഈ വസ്തുതകളെ വെളിപ്പെടുത്തിയപ്പോൾ തോമസ് എന്ന യേശുവിൻ്റെ ശിഷ്യൻ യേശുവിനോട് ചോദിക്കുകയാണ്, ആ വഴി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, ആ വഴി ഞങ്ങൾക്കറിയില്ല. മറുപടിയായി യേശു കൊടുത്ത ഉത്തരമാണ് 6-ാം വാക്യത്തിൽ നാം വായിച്ചത്, ഞാനാണ് ആ വഴി, I am the way. യേശുവാണ് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുവാനുള്ള വഴി. വാസ്തവത്തിൽ ലോകത്തിലുള്ള മനുഷ്യൻ പലപ്പോഴും വഴി അറിയാത്തവരായി നിരാശരായി തീർന്നിട്ടുണ്ട്. ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ ഏദൻ പൂങ്കാവനത്തിൽ തൊട്ട് വഴി അന്വേഷിക്കുകയാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം ചെയ്ത ആദം ഹവ്വ ദമ്പതിമാരെ ഏദൻ തോട്ടമെന്ന ആ സുന്ദരമായ തോട്ടത്തിൽ നിന്നും ദൈവം പുറത്താക്കി കളയുമ്പോൾ അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാ: തിരിയുന്ന വാളിൻ്റെ ജ്വാലയുമായി കെരൂബുകളെ അവിടെ നിർത്തി. ആ കെരൂബുകൾ അവിടെ നിൽക്കുമ്പോൾ എന്തിനാണ് നിൽക്കുന്നതെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏദനിലേക്കുള്ള വഴി കാക്കുവാൻ വേണ്ടിയാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. ഇവരേദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇനി ഒരിക്കലും അവർ ആ തോട്ടത്തിലേക്ക് മടങ്ങി വരാതിരിക്കുവാൻ അവരെ പുറത്താക്കി കളഞ്ഞു. അതിൻ്റെ കാരണം അവരുടെ പാപമായിരുന്നു. മനുഷ്യൻ അന്നു തൊട്ടേ ആ തോട്ടത്തിലേക്ക് അഥവാ ആ തോട്ടമുള്ള ദൈവിക സാന്നിധ്യത്തിലേക്ക് വരുവാൻ ആവോളം കൊതിക്കുകയാണ്. അതിനുവേണ്ടി മനുഷ്യൻ ചെയ്യാത്ത പ്രവൃത്തികളില്ല. മനുഷ്യൻ്റെ എല്ലാം അവബോധ മനസ്സിൽ അവരെല്ലാം ദൈവത്തെങ്കിലേക്ക് തിരിയുവാനായിട്ട് വ്യത്യസ്തമായ വഴികളാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സമാഗമന കൂടാരത്തോടുള്ള ബന്ധത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ സമാഗമന കൂടാരം ദൈവം ഇസ്രായേൽ ജനത്തിനു വേണ്ടി ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ മോശ മുഖാന്തരം നൽകിക്കൊടുക്കുമ്പോൾ ആ യാഗപീഠം ഇരിക്കുന്ന സമാഗമന കൂടാരത്തിന്റെ പ്രാകാരം കാണുമ്പോൾ പോലും അതിലൂടെയും ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിന്റെ ചിന്തയായിരുന്നു.
എന്നും എക്കാലവും അങ്ങനെ ദൈവത്തോട് അടുക്കുവാൻ മനുഷ്യൻ ശ്രമിക്കുകയാണ്. അകന്നുപോയതിൻ്റെ കാരണം പാപമായിരുന്നെങ്കിൽ മനുഷ്യൻ അപ്പോഴും ദൈവത്തോട് അടുക്കുവാൻ ശ്രമിക്കുകയാണ്. നൂറ്റാണ്ടുകളായി മനുഷ്യൻ അതിന് ശ്രമിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നല്ലോ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യാതൊരു നിലയിലും അവരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നില്ല. യാഗങ്ങൾ കൊണ്ട് അത് സാധിച്ചില്ല. അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ പ്രവൃത്തികൾ കൊണ്ട് അതൊരു നാളും സാധിച്ചിരുന്നില്ല. കാരണം അവർ യാഗങ്ങളെ അർപ്പിക്കുമ്പോൾ അതിൻ്റെ രക്തം കൊണ്ടുവന്ന് കൃപാസനത്തിന്മേൽ തളിക്കുമ്പോൾ അവിടെയെല്ലാം രക്തക്കറകളാൽ ആ തങ്കനിർമ്മിതമായിരിക്കുന്ന കൃപാസനം മറയ്ക്കപ്പെടുകയായിരുന്നു ചെയ്തത്. അവരുടെ പാപങ്ങൾ മറയ്ക്കപ്പെടുകയായിരുന്നു. ഒരിക്കൽ പോലും പരിഹാരമില്ലാതെ വഴിയറിയാതെ അവർ ദുഃഖിതരായിട്ട് തീരുകയായിരുന്നു. എന്നാൽ ഇതാ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ഇഹലോകത്തിലേക്ക് കടന്നു വന്ന് തൻ്റെ അരുമ ശിഷ്യന്മാരോട് ഒരുമിച്ച് ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങൾ ചിലവഴിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് പറയുന്നത്, I am the way, ഞാനാണ് വഴി. ഏത് വഴി? പിതാവിങ്കിലേക്ക് ഏതൊരു മനുഷ്യനും നഷ്ടപ്പെട്ടു പോയ പാപിക്ക് എത്തിച്ചേരുവാനുള്ള ഒരേ ഒരു വഴിയാണ് ഞാൻ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന് സ്തോത്രം. ആ വഴി അറിയുവാൻ ഭാഗ്യം ലഭിച്ച നമുക്ക് ഓരോരുത്തർക്കും ദൈവസന്നിധിയിൽ നന്ദിയുള്ള സ്തോത്രയാഗങ്ങൾ അർപ്പിക്കാം. എങ്ങനെയാണ് ഈ വഴി നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടത്? എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ ലേഖനകർത്താവ് വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് യേശു തൻ്റെ ദേഹമെന്ന തിരശീലയിലൂടെ നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി വിശുദ്ധ മന്ദിരത്തെങ്കിലേക്കുള്ള പ്രവേശനത്തിന് നമുക്ക് ധൈര്യം തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപനിമിത്തം മനുഷ്യനൊരിക്കൽ പോലും ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഏദൻ പൂങ്കാവനത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ കഴിയാതിരുന്നത് പോലെ നമുക്ക് ഓരോരുത്തർക്കും ദൈവിക സാന്നിധ്യത്തിലേക്ക് പോകുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ എന്നേക്കും അന്യമായിരുന്ന ആ ദൈവിക സാന്നിധ്യത്തെ നമുക്ക് മടക്കിത്തരുവാൻ ദൈവപുത്രനായ യേശു ഇഹലോകത്തിലേക്ക് വന്ന് നമുക്ക് വേണ്ടി തന്റെ ദേഹമെന്ന തിരശീല ചിന്തുവാനിടയായിട്ട് തീർന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ എനിക്ക് നിങ്ങൾക്ക് സൗഖ്യം വരുവാനിടയായിട്ട് തീർന്നു. അവിടുത്തെ രുധിരം നമ്മളുടെ പാപക്കറകളെ എന്നേക്കും കഴുകിക്കളയുവാനിടയായിട്ട് തീർന്നു. ദൈവത്തിന് ഇന്ന് പ്രഭാതത്തിൽ മഹത്വം അർപ്പിക്കട്ടെ. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവപുത്രന് ഇന്ന് പ്രഭാതത്തിൽ എല്ലാ മഹത്വവും നമുക്ക് അർപ്പിക്കാം. പിതാവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾക്ക് തന്ന ഈ പ്രവേശനത്തിനായിട്ട് സ്തോത്രം, അതിൽ തന്ന ധൈര്യത്തിനായിട്ട് സ്തോത്രം എന്ന് പറഞ്ഞ് നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ക്രൂശിൽ വേദന സഹിച്ച് മരിച്ചുവെങ്കിലും അടക്കപ്പെട്ട് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതനായ ഉന്നതനും ഉയർന്നവനും ശാശ്വതവാസിയുമായ നമ്മുടെ പ്രാണപ്രിയനെ സകല മഹത്വം അർപ്പിച്ച് ആരാധിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ.
ക്രിസ്തുവിൻ സുവിശേഷം ജീവിതം ധന്യമാക്കി, ന്യായപ്രമാണമെന്ന ശത്രുത്വം ഇല്ലാതാക്കി, നീതിയിൻ സൂര്യനാകും ദൈവത്തിൻ ഏകജാതൻ ശാപം വഹിച്ചുകൊണ്ട് ക്രൂശിൽ മരിച്ചുയിർത്തു. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ.